ജയിൽ ചാടാൻ വേണ്ടിയിട്ട് ഒരു പ്രിപ്പറേഷൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊരു പ്രിപ്പറേഷൻ പ്രതി നടത്തിയതായിട്ടാണ് പ്രാഥമികമായിട്ട് പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പോലീസ്
സാറേ, പ്രാഥമികമായി ഇതിനകത്ത് ഏതെങ്കിലും സഹായം ലഭിച്ചു എന്നുള്ളതാണോ കരുതുന്നത്?
സാർ, ഈ അതീവ സുരക്ഷയുള്ള ഏരിയയാണ്. അതിന്റെ അകത്ത് ഇയാൾ എങ്ങനെയാണ്?
പ്രാഥമികമായിട്ടുള്ള ഒരു അസസ്മെന്റിൽ അങ്ങനെയാണോ കരുതുന്നത്?
മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള സാഹ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഹെൽപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
സാർ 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 ഈ തുണി തുണി ഉപയോഗിച്ച വാൾ ഉപയോഗിച്ചാണ് ഇയാൾ തുണി തുണി ഉപയോഗിച്ചു ഇയാൾ സെല്ല് മുറിക്കുന്നു.
നിലവിൽ അങ്ങനെ ഒരു സംശയമുണ്ടോ? പോലീസിന് അങ്ങനെ ഒരു സംശയമുണ്ടോ?
ഇതൊക്കെ എങ്ങനെയാണ് അകത്തത്? അതീവ സുരക്ഷയുള്ള ഒരു മേഖലയാണ്.
ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഇതുമായി ഇതുമായി ഈ പ്രതിയെ പിടികൂടുന്ന സമയത്ത് തന്നെ പ്രതിയുടെ കയ്യിൽ നിന്ന് ചെറിയ ടൂളുകളൊക്കെ
എങ്ങനെയാണ് ഇയാൾ എങ്ങനെ ഈ പ്രാഥമികമായി
എടാ, മൈക്കില്ല.
പോലീസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഏത് രീതിയിലേക്കാണ് പ്രതി അത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കൂടുതലായിട്ട് വിശദമായിട്ട് അന്വേഷണത്തിന് വിധേയമാകേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതലായിട്ട് പോലീസ് പിന്നീട് പരിശോധിച്ചുകൊണ്ട് ആ കാര്യത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് കൊണ്ടുവരാം. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മൾ കാണിച്ചൊരു ജാഗ്രതയെ പറ്റിയിട്ട് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ജാഗ്രത എന്ന് പറയുന്നത് പോലീസിനൊപ്പം ഈ വിഷയത്തെ വളരെ കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ ജനങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ ഒരു വാച്ച്മാൻ പോലെ വളരെ കൃത്യമായ രീതിയിൽ വളരെ ജാഗ്രതയോടുകൂടി എൻ്റെ ഏരിയയിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കണം എന്നുള്ള ജാഗ്രതയോട് കൂടിയിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിന് വളരെ കൃത്യമായ രീതിയിൽ ഇൻഫർമേഷൻ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾക്കതിൽ ഇൻഫർമേഷൻ നൽകിയ, വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നൽകിയ മൂന്നോളം പേരുണ്ട്. അവരെ കൃത്യമായ രീതിയിൽ പോലീസ് ഈ വിഷയത്തിൽ അഭിനന്ദിക്കുകയാണ് വളരെ പ്രത്യേകിച്ചും. തീർച്ചയായിട്ടും ഈ ഒരു വിവരം വന്ന സമയത്ത് തന്നെ ആ ഒരു സാമൂഹിക ജാഗ്രത ഉയർത്തിയ മുഴുവൻ മാധ്യമങ്ങൾക്കും മുഴുവൻ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ബാക്കിയുള്ള തുടർന്ന് അന്വേഷണത്തിന്റെ കാര്യത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം.
ചില ടൂളുകൾ ലഭിച്ചെന്ന് പറഞ്ഞല്ലോ, ഇത് ജയിലിൽ തന്നെ ലഭ്യമാവുന്ന കാര്യമാണ്.
അത് കൂടുതലായിട്ടുള്ള അന്വേഷണം അതിന് ശേഷം അയാളുടെ കയ്യിൽ വന്നതാണോ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കൂടുതലായിട്ട് ഈ വിഷയത്തിൽ കണ്ണൂർ ടൗൺ ഈ വിഷയത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾക്ക് ശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ബാക്കി നടപടികൾ. Thank you.
Sir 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 sir.